Boby Chemmanur International Jewellers, traditionally trusted for 162 years.
39ാമത് അബുദാബി ശക്തി അവാർഡ് സമർപ്പണം ഈ മാസം 11-ന് പട്ടാമ്പിയിൽ നടക്കും. സിപിഎം സംസ്ഥാന സെക്രട്ടറി എ.വി. ഗോവിന്ദൻ അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
39ാമത് അബുദാബി ശക്തി അവാർഡും 37ാമത് ശക്തി തായാട്ട് ശങ്കരൻ പുരസ്കാരവും 19ാമത് ശക്തി ടി.കെ. രാമകൃഷ്ണൻ പുരസ്കാരവും 11ാമത് ശക്തി എരുമേലി പരമേശ്വരൻ പിള്ള പുരസ്കാരവുമാണ് ശനിയാഴ്ച മേലെ പട്ടാമ്പി രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ച് വിതരണം ചെയ്യുക. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. അവാർഡ് കമ്മിറ്റി ചെയർമാൻ പി കരുണാകരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. അവാർഡ് കമ്മിറ്റി അംഗം എൻ പ്രഭാവർമ്മ അവാർഡ് കൃതികളെ പരിചയപ്പെടുത്തും. E N Suresh Babu, Muhammad Mohsin MLA, P Mammikutty MLA, doctor C P Chitrabhanu ഉൾപ്പെടെയുള്ളവരും പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ശക്തി ടി.കെ. രാമകൃഷ്ണൻ പുരസ്കാരം സമഗ്ര സംഭാവനയ്ക്ക് ഡോക്ടർ എം.കെ. നമ്പ്യാർക്കും ശ്രുതി തായാട്ട് പുരസ്കാരം ഡോക്ടർ ടി.കെ. സന്തോഷ് കുമാറിനും വിജ്ഞാന സാഹിത്യ വിഭാഗത്തിൽ എം ജയരാജ്, എ.കെ. പീതാംബരൻ എന്നിവർക്കുമാണ് പുരസ്കാരം നൽകുന്നത്. കഥാവിഭാഗത്തിൽ എം മഞ്ജുവും ശക്തി എരുമേലി പുരസ്കാരം കെ.എസ്. രവികുമാറും കെ.വി. സുധാകരൻ, ബാലസാഹിത്യ വിഭാഗത്തിൽ ജി ശ്രീകണ്ഠൻ, പായിപ്ര രാധാകൃഷ്ണൻ, നാടകത്തിൽ അനിൽകുമാർ, റഫീഖ് മംഗലശ്ശേരി, നോവൽ വിഭാഗത്തിൽ എസ് മഹാദേവൻ തമ്പി, കവിതയ്ക്ക് എം.ഡി. രാജേന്ദ്രൻ തുടങ്ങിയവരുമാണ് പുരസ്കാരത്തിന് അർഹരായിരിക്കുന്നത്.
ഈ അബുദാബി ശക്തി എന്ന സംഘടന എല്ലാവർക്കും അറിയണ്ടാവും. ഈ സേവന രംഗത്ത് വലിയ ഇടപെടൽ നടത്തുന്ന ഒരു വലിയ സംഘടനയാണ്. ആ ശക്തി അബുദാബിയുടെ അവരെല്ലാ വർഷവും ചെയ്യുന്ന പോലെ ഈ വർഷം സാഹിത്യ മേഖലയിലുള്ള വ്യത്യസ്തമായ മേഖലയിലുള്ള 17 പേർക്ക് അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് മുൻ എംപി പി കരുണാകരൻ ചെയർമാനും കൈരളി ടിവിയുടെ ഡയറക്ടർ മൂസമാഷ് കൺവീനറായിട്ടുള്ള ഒരു സമിതിയാണ് ആ അവാർഡ് നിർണയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അവാർഡ് ദാന ചടങ്ങ് ഇപ്രാവശ്യം പട്ടാമ്പിയിൽ വെച്ച് നടത്താനാണ് ശക്തി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇവിടെ സംഘാടക സമിതിയൊക്കെ രൂപീകരിച്ച് അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളിലാണിപ്പോൾ. ഇത് 11-ാം തീയതി, ഈ മാസം 11-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ് നമ്മുടെ രാജപ്രസ്ഥം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഈ അവാർഡ് സമർപ്പണവും ഈ പരിപാടിയുടെ ഉദ്ഘാടനവും നിർവഹിക്കുന്നത് സിപിഐഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പിബി മെമ്പറായിട്ടുള്ള സഖാവ് എം.വി. ഗോവിന്ദൻ മാഷാണ്. യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് മുൻ എംപി പി കരുണാകരനാണ്. പ്രഭാവർമ്മ ഉണ്ട്. മറ്റ് ഈ 17 കേരളത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരന്മാരാണ്, അവർ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലയിൽ നിന്നുമുള്ള ശക്തിയുടെ പ്രവർത്തകർ പങ്കെടുക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ ടി ഗോപാലകൃഷ്ണൻ, അബുദാബി ശക്തി വൈസ് പ്രസിഡന്റ് അസീസ് ആനക്കര, പ്രവാസി സംഘം പട്ടാമ്പി ഏരിയ സെക്രട്ടറി റിയാസ് കൊടുമുണ്ട, ബക്കർ കീഴായൂർ, എം.പി. വിജയകുമാർ എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
അവർ ഓരോ സമയത്തും ഈ സാഹിത്യ മേഖല, നാടകം, കഥ തുടങ്ങി ഓരോ മേഖലകളിലും ഈ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകളെ കൃത്യമായിട്ടുള്ള അവരുടെ ഈ ജൂറി കമ്മിറ്റി ചേർന്ന് അവരുടെ ഇതിനനുസരിച്ച് തിരഞ്ഞെടുക്കുന്ന ആളുകൾക്കാണ് അവാർഡ് കൊടുക്കുന്നത്. അതിൽ ഇപ്രാവശ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡുള്ളത് ശക്തി ടി.കെ. രാമകൃഷ്ണൻ പുരസ്കാരമാണ്. അത് സമഗ്ര സംഭാവനക്കാണ് ഡോക്ടർ എ.കെ. നമ്പ്യാർക്കാണ് ആ അവാർഡ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ശക്തി തായാട്ട് പുരസ്കാരം ഡോക്ടർ ടി.കെ. സന്തോഷ് കുമാറിനാണ്. വിജ്ഞാന സാഹിത്യത്തിൽ എം ജയരാജ്, എ.കെ. പീതാംബരൻ തുടങ്ങിയ സാഹിത്യകാരന്മാർക്കാണ് കൊടുക്കുന്നത്. കഥാവിഭാഗത്തിൽ എം മഞ്ജു. ശക്തി എരുമേലി പുരസ്കാരത്തിന് അർഹരായിട്ടുള്ളത് കെ.എസ്. രവികുമാറും കെ.വി. സുധാകരനുമാണ്. ബാലസാഹിത്യം ജി ശ്രീകണ്ഠൻ, പായിപ്ര രാധാകൃഷ്ണൻ. നാടക വിഭാഗത്തിൽ അനിൽകുമാർ ആലത്തുപറമ്പ്, റഫീഖ് മംഗലശ്ശേരി.
സാഹിത്യകാരന്മാരാവട്ടെ, രാഷ്ട്രീയ നേതൃത്വങ്ങളാവട്ടെ, എല്ലാവരും ഈ നമ്മളുടെ രാഷ്ട്രീയ മുഖ്യമന്ത്രിമാരാവട്ടെ, അതായത് വി.എസ്. അച്യുതാനന്ദൻ, പിണറായി വിജയൻ, അതുപോലെ തന്നെ ഇ.കെ. നായനാർ എന്നിവരെല്ലാ ആളുകളും വന്ന് ചേർന്ന് ഞങ്ങളോടൊപ്പം ഇതുവരെ നടന്നു പോകുന്ന വഴികളിൽ ഞങ്ങൾക്ക് അവരെയൊക്കെ പിന്തുണയായിട്ടുണ്ട്. ആ ഒരു പാരമ്പര്യത്തിൽ ഊന്നിക്കൊണ്ട് ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം അബുദാബിയിലെ ജനങ്ങളുടെ ഇടയിൽ വളരെയധികം പ്രവർത്തിക്കാനും ഏത് കാലഘട്ടത്തിലും, കോവിഡ് കാലഘട്ടത്തിലായാലും മറ്റേത് കാലഘട്ടത്തിലായാലും പ്രവർത്തിക്കാൻ ഈ സംഘടന എന്നുള്ളത് സംബന്ധിച്ച് ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.